പാരിപ്പള്ളി U K F engineering college, Kundara press club എന്നിവ ചേർന്ന് പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഇളമ്പള്ളൂരിൽ നടത്തിയ പരിപാടി പി സി വിഷ്ണുനാഥ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പാരിപ്പള്ളി യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജും കുണ്ടറ പ്രസ് ക്ലബും സംയുക്തമായാണ് പ്ലസ് ടു പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ഇളമ്പള്ളൂർ ഗുരുദേവ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി പി സി വിഷ്ണുനാഥ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറ പ്രസ് ക്ലബ്ബുമായി ഞങ്ങളൊക്കെ നിരന്തരം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. പ്രസ് ക്ലബിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ഒന്നായ യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജുമായി ചേർന്ന് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നു. രക്ഷകർത്താക്കൾ പറയും, പത്താം ക്ലാസ്സാണ്, ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ പിന്നെ സുഖമെന്ന് പറയും. പ്ലസ് ടു ആകുമ്പോൾ പറയും, "ഇത് ഇതാണ് ഏറ്റവും വലിയ പരീക്ഷ, ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ സുഖമെന്ന് പറയും. യഥാർത്ഥ പരീക്ഷ ജീവിതത്തിന്റെ പരീക്ഷയാണ്.
College vice principal doctor V N Aneesh അധ്യക്ഷത വഹിച്ചു.
എപ്പോഴും നിങ്ങളുടെ പിന്നിൽ നിന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ പേരൻസ് ഉണ്ടെന്നുള്ള ആത്മധൈര്യമാണ് എപ്പോഴും നിങ്ങൾക്ക് മുന്നിലിരുന്ന് നിങ്ങൾക്ക് ഓരോ പുരസ്കാരങ്ങളും ഓരോ വിജയങ്ങളും നേടി മുന്നോട്ട് പോകാൻ നിങ്ങളെ സഹായിക്കുന്നത്. എപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയൊരു വാല്യൂ അതാണ്.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഋഷി ഗോപാൽ സ്വാഗതം പറഞ്ഞു.
ഈ വർഷം നമുക്കൊരാശയം തോന്നി, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കണം എന്നൊരാശയം. യു കെ എഫ് കോളേജിന്റെ ഈ മികവ് പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ ആകസ്മികമായി നമ്മുടെയൊക്കെ, അതായത് പ്രസ് ക്ലബിന്റെ മെമ്പറായ ശ്രീ വേണുവായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും യു കെ എഫ് ഇത്തരത്തിലൊരു പ്രോഗ്രാം നടത്തുന്നുണ്ട്, അങ്ങനെയെങ്കിൽ കുണ്ടറ പ്രസ് ക്ലബുമായി ചേർന്ന് നടത്താം എന്ന ഒരു ആലോചനയിലെത്തുകയും ചെയ്തു.
Press club secretary Deepak Sreesailam, joint secretary K S Venukumar, U K F academic dean Jayaraju Madhavan, students affairs dean doctor Rashmi Krishnaprasad, press club executive അംഗങ്ങളായ ജിജുമോൻ, സജിത്ത് ശിങ്കാരപ്പള്ളി, U K F polytechnic vice principal Jithin Jacob, P T A president A Sundaresan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.